വനിതാ സബ് ഗ്രൂപ്പ് ഓഫീസറോട് ലൈംഗിക ചുവയോടെ സംസാരിച്ചതിന് ദേവസ്വം ബോർഡ് ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തിരുന്നു. സംഭവത്തിൽ ജീവനക്കാരനെതിരെ വനിതാ സബ് ഓഫീസർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ജീവനക്കാരനെതിരായ പരാതി പിൻവലിക്കാൻ വെഞ്ഞാറമൂട് എസ് എച്ച് ഒ സമ്മർദ്ദം ചെലുത്തുന്നതായി വനിതാ സബ് ഓഫീസർ ആരോപിക്കുന്നു. വനിതാ കമ്മീഷനിൽ നൽകിയ പരാതിയും ദേവസ്വം ബോർഡ് നടപടി പിൻവലിക്കുന്നതിനും തയ്യാറായില്ലെങ്കിൽ വനിതാ സബ് ഗ്രൂപ്പ് ഓഫീസറെയും മക്കളെയും തൂക്കിയെടുത്ത് അകത്താക്കി കേസെടുക്കുമെന്നാണ് സി ഐയുടെ ഭീഷണി. ഇതിനെതിരെ വനിതാ ജീവനക്കാരി റൂറൽ എസ് പിക്ക് പരാതി നൽകി. വനിതാ സബ് ഗ്രൂപ്പ് ഓഫീസറോട് ലൈംഗിക ചുവയോടെ സംസാരിച്ച സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ രണ്ട് ജീവനക്കാരെ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ബോർഡിന്റെ നടപടി. ഉള്ളൂർ ഗ്രൂപ്പിലെ Aruvikkara sub group officer Purushothaman Potti, Aruvikkara Devaswom Thakil Lavanam ജീവനക്കാരൻ മധു എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷൻ ഉത്തരവിറങ്ങിയതോടെ നടപടി നേരിട്ട മധു തന്റെ സ്റ്റേഷൻ പരിധിയായ വെഞ്ഞാറമൂട് പോലീസിൽ വനിതാ ജീവനക്കാരിക്കെതിരെ പരാതി നൽകിയിരുന്നു. തന്നെയും കുടുംബത്തെയും അധിക്ഷേപിക്കുന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത നൽകിയെന്നും കള്ളപ്പരാതി നൽകി തന്റെ ജോലി തെറിപ്പിച്ചെന്നുമായിരുന്നു മധുവിന്റെ പരാതി. ഈ സംഭവത്തിലാണ് വനിതാ സബ് ഗ്രൂപ്പ് ഓഫീസറെ എസ് എച്ച് ഒ വെഞ്ഞാറമൂട് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. ചൊവ്വാഴ്ച സ്റ്റേഷനിലെത്താനായിരുന്നു പറഞ്ഞിരുന്നത്. വരുമ്പോൾ മക്കളെയും കൂട്ടി വരണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ജോലി തിരക്കായതിനാൽ മക്കൾക്ക് ആ ദിവസം ഹാജരാകാൻ സാധിച്ചില്ല. വനിതാ ജീവനക്കാരി സ്റ്റേഷനിലെത്തി. ഈ സമയം എസ് എച്ച് ഒയുടെ റൂമിലേക്ക് ജീവനക്കാരി വിളിപ്പിച്ചു. പരാതിക്കാരനും ആ സമയം അവിടെ ഉണ്ടായിരുന്നു. വനിതാ ജീവനക്കാരിക്ക് എന്താണ് പറയാനുള്ളതെന്ന് പോലും കേൾക്കാതെ എസ് എച്ച് ഒ ഭീഷണി മുഴക്കുകയായിരുന്നു. പരാതിക്കാരുടെ മുന്നിൽ വെച്ച് വനിതാ പോലീസ് ഓഫീസറുടെ സാന്നിധ്യം പോലും ഇല്ലാതെയായിരുന്നു എസ് എച്ച് ഒയുടെ ആക്രോശം. വനിതാ ജീവനക്കാരിയെ നീയെന്ന് വിളിച്ചായിരുന്നു സംഭാഷണം തുടങ്ങിയത്. നീ പരാതി പിൻവലിച്ചില്ലെങ്കിൽ മക്കളെ സഹിതം തൂക്കിയെടുത്ത് അകത്തിട്ട് കേസെടുക്കുമെന്ന് ഭീഷണി മുഴക്കി. എതിർകക്ഷിക്കെതിരെ വനിതാ കമ്മീഷനിൽ കൊടുത്ത പരാതിയും ദേവസ്വം ബോർഡ് കൈക്കൊണ്ട നടപടിയും പിൻവലിക്കുന്നതിനും തയ്യാറായി അടുത്ത ദിവസം സ്റ്റേഷനിലെത്താനായിരുന്നു നിർദ്ദേശം. മാത്രമല്ല, മക്കളെയും കൊണ്ടുവന്നില്ലെങ്കിൽ എല്ലാവർക്കുമെതിരെ കേസെടുത്ത് അകത്താക്കുമെന്നും എവിടെയായിരുന്നാലും തൂക്കിയെടുത്ത് കൊണ്ടുവരുമെന്നും എന്തും ചെയ്യാൻ അറിയാമെന്നും വനിതാ ജീവനക്കാരിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഭർത്താവ് മരിച്ചതിനെ തുടർന്നാണ് വനിതാ ജീവനക്കാരിക്ക് ദേവസ്വം ബോർഡിൽ ജോലി ലഭിച്ചത്. ഒരു വിധവയെന്നോ സ്ത്രീയെന്നോ ഉള്ള പരിഗണന പോലും നൽകാതെയാണ് എസ് എച്ച് ഒ തന്നെ ഭീഷണിപ്പെടുത്തിയതെന്ന് അവർ റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. വകുപ്പ് തല അന്വേഷണം നടത്തിയാണ് എന്നെ അധിക്ഷേപിച്ചവരെ സസ്പെൻഡ് ചെയ്തത്. അതിൽ പരാതിയുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിനാണ് നൽകേണ്ടത്. എന്നാൽ അതൊന്നും ചെയ്യാതെ സ്റ്റേഷൻ എസ് എച്ച് ഒയെ സ്വാധീനിച്ച് ഭീഷണിപ്പെടുത്തി പരാതി പിൻവലിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും തൻ്റെ ജീവന് ഭീഷണിയുണ്ടെന്നും ജീവനക്കാരി kalakaumudi യോട് പറഞ്ഞു. കഴിഞ്ഞ ജൂൺ ഇരുപത്തെട്ടിനായിരുന്നു സംഭവം. അന്ന് രാവിലെ യൂണിയൻ ഓഫീസ് പിരിവിനായി വനിതാ ജീവനക്കാരി ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിൽ ഇരുവരും എത്തിയിരുന്നു. പതിനായിരം രൂപ നൽകണമെന്ന് പുരുഷോത്തമൻ പോറ്റിയും മധുവും ജീവനക്കാരിയോട് പറഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നൽകാനാകില്ലെന്നും കുറച്ചു തുക നൽകാമെന്നും സമ്മതിച്ചു. ഒടുവിൽ നാലായിരം രൂപ ജീവനക്കാരി നൽകാൻ തയ്യാറായി. പണം പിന്നീട് മതിയെന്നും തൽക്കാലം രസീത് നൽകാമെന്നും പറഞ്ഞ് അവർ മടങ്ങുകയും ചെയ്തു. ജീവനക്കാരി ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ക്ഷേത്രത്തിൽ വന്ന നേതാക്കളിൽ ഒരാളുടെ ഫോൺ വന്നു. ആ ഫോൺ ജീവനക്കാരി എടുത്തപ്പോൾ കേട്ടത് പുറത്തു പറയാൻ കൊള്ളാത്ത തരത്തിലുള്ള വാക്കുകളായിരുന്നു. ക്ഷേത്രത്തിൽ വന്ന നേതാക്കൾ കാറിലിരുന്ന് പരസ്പരം സംസാരിക്കുന്ന കാര്യങ്ങളായിരുന്നു ജീവനക്കാരി ഫോണിലൂടെ കേട്ടത്. ഇവർ ഒരു മോശം സ്ത്രീയാണെന്നും പലരുമായി ബന്ധമുണ്ടെന്നും പലരുടെ കയ്യിൽ നിന്നും പണം വാങ്ങാറുണ്ടെന്നും അവർ പറയുന്നുണ്ടായിരുന്നു. അതിനു പുറമെ മറ്റൊരു സ്ത്രീയെക്കുറിച്ചും അവർ സംസാരിച്ചിരുന്നു. ഇത് കേട്ടതോടെ വനിതാ ജീവനക്കാരിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ഉടൻ തന്നെ അവർ വീട്ടിലെത്തി മക്കളോടും മരുമകനോടും കാര്യം പറഞ്ഞു. ഇതേ തുടർന്ന് ജീവനക്കാരിയുടെ മകൻ നേതാക്കളിൽ ഒരാളെ വിളിച്ച് തൻ്റെ അമ്മയ്ക്ക് നേരിട്ട കാര്യത്തെക്കുറിച്ച് തിരക്കി. ഞങ്ങൾ കാറിലിരുന്ന് സംസാരിച്ചെന്നായിരുന്നു നേതാവിൻ്റെ മറുപടി. ഈ സംഭവത്തെക്കുറിച്ച് ജീവനക്കാരി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പരാതി നൽകി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാരിയെ ബോർഡ് ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ചു. കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിക്കാമെന്നായിരുന്നു ബോർഡിൻ്റെ മറുപടി. ഇതിന് വഴങ്ങാൻ ജീവനക്കാരി തയ്യാറായില്ല. ഒടുവിൽ നേതാക്കളെ ആറുമാസത്തേക്ക് നിർബന്ധിത അവധി നൽകി അയക്കാമെന്നും രണ്ട് ഇൻക്രിമെൻ്റ് തടയാമെന്നും ബോർഡ് അറിയിച്ചു. തനിക്ക് നേരിട്ട ദുരനുഭവം ഇനി ഒരു ജീവനക്കാരിക്ക് ഉണ്ടാകാതിരിക്കാനുള്ള മാതൃകാപരമായ നടപടിയാണ് വേണ്ടതെന്ന് ബോർഡിനെ അറിയിച്ച ശേഷം ജീവനക്കാരി അവിടെ നിന്ന് മടങ്ങി. എന്നിട്ടും പ്രതിസ്ഥാനത്തുള്ള ജീവനക്കാർക്കെതിരെ യാതൊരു നടപടിയും എടുത്തില്ല. ബോർഡിൽ നിന്നും നീതി ലഭിക്കാത്തതിനെ തുടർന്ന് ജീവനക്കാരി വനിതാ കമ്മീഷനെ സമീപിക്കുകയും സംഭവം kalakaumudi യിൽ പ്രാധാന്യത്തോടെ വാർത്ത വരികയും ചെയ്തു. ഇതേ തുടർന്ന് ദേവസ്വം ബോർഡ് വിജിലൻസിനെ കൊണ്ട് വിശദമായി അന്വേഷണം നടത്തി. വനിതാ ജീവനക്കാരി പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം പുരുഷോത്തമൻ പോറ്റിയെയും മധുവിനെയും സസ്പെൻഡ് ചെയ്തത്.